Welcome to RK's Stories.
Madikkeriyile Nigoodathakal ഭാഗം 4. രചനയും അവതരണവും Raghudas Kattungal.
മീലി ഈ വട്ടനെ ഇതിനു മുന്നേ എവിടെയും വെച്ച് കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
പൊടുന്നനെയുള്ള ശ്രാവണിയുടെ ചോദ്യം കേട്ട് ജഗത്ത് അവളെ നോക്കി കണ്ണുരുട്ടുമ്പോ അയാളെ കണ്ടപ്പോൾ മുതൽ തന്റെ മനസ്സിൽ തോന്നിയിരുന്ന സംശയം ശ്രാവണി നേരിട്ട് ചോദിച്ചതിന്റെ അത്ഭുതത്തിലായിരുന്നു മിലി. ജഗത്തിനെ അവൾ ഒരിക്കൽ കൂടി സൂക്ഷിച്ചെന്ന് നോക്കി.
ഉവ്വ്, എവിടെയോ കണ്ട പോലെ ഉണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. മിലി നേരത്തെ പറഞ്ഞില്ലേ ഒരു ആവണിമുറ്റം, അതിവന്റെ അമ്മയുടെ തറവാടാ. ഇവൻ ജനിച്ചതും വളർന്നതും ഒക്കെ അങ്ങ് കൊൽക്കത്തയിലാണേലും ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്, ഇല്ലേടാ?
ശ്രാവണി ചോദിക്കുമ്പോ ജഗത്തിന്റെ കണ്ണുകൾ മിലിയിൽ തറഞ്ഞിരിക്കുകയായിരുന്നു. അതെ, നയൻത്തിൽ പഠിക്കുമ്പോ ഓണത്തിനൊരു വട്ടം, പിന്നെ ഡിഗ്രിക്ക് ചേർന്നതിന് മുന്നേ ഒരിക്കല്. അത്രയും നേരം അവളുടെ മനസ്സിനെ കുഴപ്പിച്ചുകൊണ്ടിരുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുകയായിരുന്നു മിലിക്ക്. 7ാം ക്ലാസ്സിലെ ഓണക്കാലത്ത് സനികയുമൊത്ത് പൂക്കൾ പറിക്കാൻ നടക്കുന്നതിനിടയിൽ ആവണിമുറ്റത്തെ നീളം കൂടിയ കോലായിലെ തൂണിൽ കൈകൾ ചുറ്റി തൂണിലേക്ക് മുഖം ചാരിക്കൊണ്ട് നോക്കി നിന്നൊരു പയ്യന്റെ മുഖം അവളുടെ ഓർമ്മയിലേക്ക് കടന്നു വന്നു. കുട്ടി ആരാ എന്ന ചോദ്യത്തിന് മറുപടി തരാതെ നോക്കി നിന്ന ആ പയ്യനെ നോക്കി ചിറികൊട്ടിക്കൊണ്ട് ആ കുട്ടിക്ക് വലിയ ഡമ്പാടി എന്ന് സനികയോട് പറഞ്ഞ് കളിയാക്കിയതും കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ എവിടെയൊക്കെയോ ചിതറിക്കിടന്നിരുന്നു. ആവണിമുറ്റത്തെ മാധവനുണ്ണിത്താന്റെ ഡോക്ടർ പെങ്ങളും മകനും കൊൽക്കത്തയിൽ നിന്നും വന്ന വിശേഷം അന്നത്തെ ആ രാത്രി കഞ്ഞി കുടിക്കുന്നതിനിടയിൽ അമ്മ അച്ഛനോട് പങ്കുവെക്കുമ്പോ മിലിയും ഏട്ടനും മുറ്റത്തിരുന്ന് പിറ്റേ ദിവസത്തേക്കുള്ള പൂക്കളത്തിന്റെ ഡിസൈൻ വരക്കുകയായിരുന്നു. ഉണ്ണിത്താന്റെ പെങ്ങൾ മാധവിയും ഭർത്താവും കൊൽക്കത്തയിൽ ഡോക്ടർമാരാണെന്നും അയാൾക്ക് ഭാര്യയെയും മകനെയും ഇങ്ങോട്ട് വിടാൻ തീരെ താല്പര്യമില്ലെന്നും അമ്മ അന്ന് പറഞ്ഞത് അവൾ ഇന്നും ഓർക്കുന്നു. പിന്നീട് ആ പയ്യനെ കാണുന്നത് 10ലെ പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ്. അന്നും ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. താടിയും മീശയുമൊക്കെയുള്ള മുടി നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ. ആരെയും ശ്രദ്ധിക്കാതെ തറവാടിന്റെ വരാന്തയിലിരുന്ന് ആകാശത്തിന്റെ ഭംഗി നോക്കുന്ന ചെറുപ്പക്കാരനെ അന്ന് സനികയോടൊപ്പം ചേർന്ന് കമന്റടിച്ചതോർത്തപ്പോ അവളുടെ ഉള്ളിലെവിടെയോ ചെറിയൊരു ചിരി വിരിഞ്ഞു. പക്ഷേ ഇന്നിന്റെ വേദനകളിൽ വിടരും മുന്നേ വാടാൻ വിധിക്കപ്പെട്ടു പോയി ആ ചിരി.
ഏയ്, എന്തോന്നാ ഇത്ര ആലോചന?
ശ്രാവണി തട്ടി വിളിക്കുമ്പോ ചമ്മലോടെ അവൾ ചിരിച്ചു.
സാറിനെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു, പക്ഷെ അന്ന് കണ്ടതിൽ നിന്നൊക്കെ വളരെയേറെ മാറ്റം.
സാറോ? ഏത് സാറ്? മൂർച്ചയുള്ളൊരു നോട്ടം അവൾക്ക് നേരെ വന്നു. മിലി പരുങ്ങലോടെ മുഖം താഴ്ത്തി.
എന്നെ നീ സാറേ എന്നൊന്നും വിളിക്കണ്ട, ജഗത്, അതാ എന്റെ പേര്, അത് വിളിച്ചാ മതി. തല കുനിച്ചിരുന്നുകൊണ്ട് തന്നെ അവൾ തലയിളക്കി.
ഒന്ന് ചുമ്മാ തിരി ജഗ്ഗു, വെറുതെ ആ കൊച്ചിനെ വട്ടാക്കല്ലേ. എന്തായാലും മിലി ആ പറഞ്ഞത് ശരിയാ. ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഇവനൊരു മനുഷ്യകോലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, മുടിയൊക്കെ പറ്റ വെട്ടി ഒരുമാതിരി ജയിലിൽ കിടക്കും പോലെ. ആ കട്ടിമീശ മാത്രമുണ്ട് പഴയത്.
ഒന്ന് പോടി. ജഗത്ത് ശ്രാവണിയെ നോക്കി മീശ വിരിച്ചു. ഇന്നിനി നീ പോണ്ട, ഇവിടെ കൂടാം. ഈ കൊച്ചിനെ രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ട് നീ കൂടെ ഉള്ളത് നല്ലതാ. നാളെ ഒരു ക്രച്ചസ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
കൊച്ചെന്നല്ല, എനിക്കുണ്ടൊരു പേര്, മിലിക.
തല താഴ്ത്തിയിരുന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നവളെ ജഗത്ത് കണ്ണുമിഴിച്ച് നോക്കുമ്പോ ശ്രാവണി ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
അടിപൊളി, നിനക്ക് പറ്റിയ ആള് തന്നെ.
അവൾ കളിയാക്കി. ആഹാ, ഇപ്പൊ അങ്ങ് തെളിഞ്ഞു പോയല്ലോ. ഇതുപോലെ ബോൾഡായി കാര്യങ്ങൾ പറഞ്ഞാലേ ഇന്നത്തെ കാലത്ത് രക്ഷയുള്ളൂ. ഇനി പറയും, എന്താ ഏട്ടന്റെ പേര്? മിലിയുടെ ഏട്ടൻ ഈ നഞ്ചപ്പയുടെ കൂടെ കൂടിയിട്ട് എത്ര നാളായി? ഏട്ടൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് തോന്നാൻ കാര്യമെന്താ? ജഗത്ത് ചോദിച്ചത് കേട്ട് മിലി മുഖമുയർത്തി.
രാകേഷ് വിജയൻ എന്നാ ഏട്ടന്റെ പേര്. അവിടെ നാട്ടിലുള്ള ഏട്ടന്റെ സുഹൃത്ത് വഴിയാ ഈ നഞ്ചപ്പയുടെ അടുത്ത് ജോലി കിട്ടിയത്. ഇപ്പോ ഏകദേശം 3 കൊല്ലത്തോളമായി ഏട്ടൻ ഇവിടേക്ക് വന്നിട്ട്. ആദ്യത്തെ 1 കൊല്ലത്തോളം സ്ഥിരമായി വീട്ടിലേക്ക് വിളിക്കുമായിരുന്നു. പിന്നെ വിളിക്കാതെയായി. അങ്ങോട്ട് വിളിച്ചാലും ഫോൺ എടുക്കാറില്ല.
എന്നിട്ട് ഇത്രയും നാളായിട്ട് ഏട്ടനെ കുറിച്ച് അന്വേഷിച്ചില്ലേ?
ഏട്ടന് ജോലി വാങ്ങിക്കൊടുത്ത ആ സുഹൃത്ത് ഒരിക്കലും വീട്ടിൽ വന്നിരുന്നു. ഇനി നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെന്നും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്നും പറയാൻ ഏട്ടൻ പറഞ്ഞു വിട്ടതായിരുന്നു അയാളെ.
ജഗത്തിന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്താ അയാളുടെ പേര്?
ശബരി.
അയാളുടെ ഫോൺ നമ്പർ വല്ലതുണ്ടോ?
ഇല്ല.
അയാൾ ഇപ്പോഴും ഇവിടെയാണോ ജോലി ചെയ്യുന്നത്?
അല്ല, അയാൾക്ക് ദുബായിൽ എവിടെയോ ജോലി കിട്ടി. അങ്ങോട്ട് പോകാമെന്ന കൂട്ടത്തിലാ വീട്ടിൽ കയറി ഇക്കാര്യം പറഞ്ഞത്.
ശേ. ജഗത്ത് നിരാശയോടെ തല കുടഞ്ഞു. ശ്രാവണി ആകാംക്ഷയോടെ അവരുടെ സംസാരവും ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു.
നാട്ടിൽ അയാളുടെ വീട് എവിടെയാണെന്നറിയോ?
അവൾ ചോദിച്ചു.
അറിയാം.
മിലി തലകുലുക്കി. അയാളങ്ങനെ പറഞ്ഞുകൊണ്ടാണോ പിന്നീട് ഏട്ടനെ കുറിച്ച് അന്വേഷിക്കാതിരുന്നത്?
അച്ഛന് ഒരു ആക്സിഡന്റ് പറ്റി കിടപ്പിലായിരുന്നു. അതുകൊണ്ട് അന്വേഷിച്ചു വരാൻ പറ്റിയ സാഹചര്യം ആയിരുന്നില്ല. അന്വേഷിക്കാൻ പറ്റിയ ബന്ധുക്കളും ഇല്ല.
ഇപ്പൊ അച്ഛൻ മരിച്ചപ്പോഴാ ഏട്ടൻ അന്വേഷിച്ചിറങ്ങിയത് അല്ലേ?
ജഗ്ഗു, എന്താ നിന്റെ ഉദ്ദേശം?
ശ്രാവണി ചോദിച്ചു. നീ കാണുന്നില്ലേ ശ്രാവി, ഒരു നിമിത്തം പോലെ മിലി ഇങ്ങോട്ട് തന്നെ വന്നത്?
മനസ്സിലായി. ഇനി അതന്വേഷിക്കാനുള്ള പുറപ്പെടാവും അല്ലേ? നീ ഇപ്പോ സർവീസിലില്ല എന്ന കാര്യം മറക്കരുത്.
അറിയാടി, സർവീസിലില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഈ ജഗത്തിപ്പോഴും IPS തന്നെയാ. ശ്രാവണിയെ നോക്കി ജഗത്ത് കണ്ണുകൾ ചിമ്മിച്ചിരിക്കുന്നതും ശ്രദ്ധിച്ചിരിക്കുന്നതിനിടയിലാണ് പുറത്തൊരു പട്ടിയുടെ ഉറക്കെയുള്ള കുര മിലി കേട്ടത്. അതോടൊപ്പം വെളിയിൽ ആരൊക്കെ ഓടുന്ന ശബ്ദവും കേട്ടു.
തുടർന്നൊരു വെടി ശബ്ദവും വേദനയോടെ ആ പട്ടി കരയുന്ന ശബ്ദവും കേട്ട് മിലി പേടിച്ചരണ്ടു. ടൈഗർ! അലറും പോലെ വിളിച്ചുകൊണ്ട് ജഗത്ത് ചാടി എഴുന്നേറ്റ് ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഡബിൾ ബാരൽ തോക്കെടുത്തു.
ജഗു വേണ്ട!
ശ്രാവണി ഉറക്കെ വിളിച്ചുകൊണ്ട് അവനെ തടയാൻ ശ്രമിക്കുമ്പോഴേക്കും അവൻ മുൻവശത്തെ വാതിൽ ലക്ഷ്യമാക്കി ഓടിക്കഴിഞ്ഞിരുന്നു. ഓടുന്ന വഴിക്ക് തന്നെ ആ മുറിയിലുണ്ടായിരുന്ന മേശവലിപ്പ് തുറന്ന് അതിൽ നിന്നും ഒരു കൈത്തോക്കെടുത്ത് അവൻ ശ്രാവണിയുടെ നേരെ എറിഞ്ഞു കൊടുത്തു. അവൾ ആ തോക്ക് പിടിച്ചെടുക്കുന്നത് മിലി അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ജഗത്ത് പുറത്തേക്കോടിയതും കൈത്തോക്കുമായി ശ്രാവണി മിലിക്ക് കാവൽ നിന്നു. പുറത്ത് ബഹളവും അലർച്ചയും വെടിപൊട്ടുന്ന ശബ്ദവും ഒക്കെ കേട്ട് മിലി ഭയന്ന് ചൂളി കസേരയിലേക്ക് കൂനിക്കൂടി. കയ്യിൽ മഴുവും പിടിച്ചുകൊണ്ട് രണ്ടുപേർ വാതിൽ കടന്ന് ഓടി വരുന്നത് കണ്ട് നിലവിളിക്കാനായി അവൾ വാ തുറന്നു. ശ്രാവണിയുടെ കയ്യിലിരുന്ന തോക്ക് തീ തുപ്പുന്നതും ഓടി വന്നവർ പിടഞ്ഞു വീഴുന്നതും കണ്ട് മിലി കണ്ണുകൾ ഇറുക്കെ പൂട്ടിക്കളഞ്ഞു. ക്രമേണ പുറത്തെ ശബ്ദങ്ങൾ നിലച്ചു. പുറത്താരൊക്കെ ഓടിയകന്നു പോകുന്ന കാലടി ശബ്ദങ്ങൾ കേട്ടാണ് മിലി വീണ്ടും കണ്ണുകൾ തുറന്നത്. വെടികൊണ്ട് വീണവർ താഴെ കിടന്ന് ഞരങ്ങുന്നുണ്ട്. ശ്രാവണി അടുത്തുപോയി അവരെ പരിശോധിക്കുന്നു. തോക്കും തോളിൽ വെച്ച് അകത്തേക്ക് കടന്നു വന്ന ജഗത്തിനെ കണ്ട് മിലി വീണ്ടും ഞെട്ടി. അവന്റെ മുഖത്തും ഷർട്ടിലും നിറയെ ചോരയായിരുന്നു. ആ രക്തം കണ്ട് ശ്രാവണി ചാടി എഴുന്നേറ്റ് അവനെ ഒന്ന് പരിശോധിച്ചു. ഏയ്, നീ പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ നമ്മുടെ ടൈഗർ പോയടി. അവനെ വെടിവെച്ചവൻ പുറത്ത് മലച്ച് കിടപ്പുണ്ട്. അവന്റെ വാക്കുകളിൽ അമർഷവും സങ്കടവും നിറഞ്ഞിരുന്നു.
ആരാ ഇവരൊക്കെ?
ഒരു നെടുവീർപ്പോടെ കയ്യിലിരുന്ന തോക്കവനെ ഏൽപ്പിച്ചും കൊണ്ട് ശ്രാവണി ചോദിച്ചു. ആ, ആർക്കറിയാം. ജഗത്ത് കൈമലർത്തി. ആരായാലും അവരിവളുടെ പുറകെയാ. ജഗത്തിന്റെ കൈ തനിക്ക് നേരെ നീളുന്നതും കണ്ട് മിലി പകച്ചിരുന്നു. ഞാനെന്തായാലും ആ നരനെ ഒന്ന് വിളിക്കട്ടെ. ജഗത്ത് മൊബൈൽ എടുക്കാൻ തുനിയുമ്പോഴാണ് വെളിയിലേതോ വാഹനങ്ങളുടെ സൈറണുകൾ മുഴങ്ങിയത്. ഇനി എന്ത് എന്ന മട്ടിൽ ജഗത്തും ശ്രാവണിയും പരസ്പരം നോക്കുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ സംഘർഷം താങ്ങാനാവാതെ മിലി മുഖം പൊത്തി. ഒരു കൂട്ടം പോലീസുകാരാണ് വീടിനകത്തേക്ക് കയറി വന്നത്. കൂട്ടത്തിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. അതിൽ മുതിർന്നൊരു ഉദ്യോഗസ്ഥൻ ജഗത്തിനെ സല്യൂട്ട് ചെയ്യുന്നതും അങ്ങേരോട് കന്നഡയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നതും മിലി കേട്ടു. ജഗത്ത് അയാളെയും വിളിച്ചുകൊണ്ട് പുറത്തെ മുറിയിലേക്ക് മാറിയപ്പോ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ വെടിയേറ്റ് താഴെ കിടന്ന് ഞെരങ്ങിക്കൊണ്ടിരുന്നവരെ പരിശോധിക്കുകയായിരുന്നു.
അതാണ് ഇൻസ്പെക്ടർ കമലേഷ്,
തൊട്ടടുത്തിരുന്ന ശ്രാവണി പറഞ്ഞു.
ഇവിടുത്തെ ASP Naren Viswanathan ജഗ്ഗുവിന്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് പേടിക്കാനില്ല.
മിലി തലയാട്ടിയെങ്കിലും അവളുടെ ഉള്ളിലെ ഭയം വിട്ടൊഴിഞ്ഞിരുന്നില്ല. അല്പസമയത്തിനു ശേഷം അകത്തേക്ക് തിരികെ വന്ന ജഗത്തിന്റെ മുഖം അസ്വസ്ഥമായിരുന്നു. അവൻ കസേരയിലേക്ക് ഇരുന്നിട്ട് മിലിയെ നോക്കി. അശുഭകരമായ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ അവളുടെ ഉള്ളിൽ നിറഞ്ഞു.
എന്താടാ പ്രശ്നം? ആ ഇൻസ്പെക്ടർ എന്താ പറഞ്ഞേ?
ശ്രാവണി ചോദിക്കുന്നത് അവൾ കേട്ടു. അവർ വന്നിരിക്കുന്നത് മിലിയെ കൊണ്ടുപോകാനാ. അവൻ പറഞ്ഞത് കേട്ട് ശ്രാവണിയും മിലിയും ഒരുപോലെയാണ് ഞെട്ടിയത്.
മിലിയെ കൊണ്ടുപോകാനോ? എന്തിന്?
ശ്രാവണി ചോദിക്കുമ്പോ മിലി ദൈന്യത്തോടെ ജഗത്തിനെ നോക്കുകയായിരുന്നു. ആ നഞ്ചപ്പയെ കൊന്നത് ഇവളുടെ ഏട്ടനും കൂട്ടുകാരും ചേർന്നാണെന്നാ അവർ പറയുന്നത്. ഇന്ന് ആ പോലീസ് സ്റ്റേഷൻ കത്തിച്ചത് ആ നഞ്ചപ്പയുടെ ആൾക്കാരാ. ഇപ്പോ നമ്മളെ ആക്രമിച്ചതും അവർ തന്നെയാ. ഇവളായിരുന്നു അവരുടെ ലക്ഷ്യം. ഇവളുടെ ഏട്ടനാണ് കൊലയ്ക്ക് പിന്നിലെന്ന കാര്യം എങ്ങനെയോ ചോർന്ന് അവരും അറിഞ്ഞിട്ടുണ്ടെന്ന്. ഒരു തേങ്ങിക്കരച്ചിൽ കേട്ട് ശ്രാവണി തിരിഞ്ഞു നോക്കുമ്പോൾ മിലി മുഖം പൊത്തി കരയുകയായിരുന്നു. ശ്രാവണി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചു.
അവളുടെ ഏട്ടനായതിന് പിന്നിലെങ്കിൽ ഇവളെ കൊണ്ടുപോകുന്ന എന്തിനാ?
ചോദ്യം ചെയ്യാൻ. ഏട്ടനെ പറ്റി ഇവൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാ.
എന്നാലും ഇത് കഷ്ടമല്ലേ ജഗു? അവൾ ഇങ്ങോട്ടൊന്ന് വന്ന് കയറിയതേ ഉള്ളൂ, കാലും വയ്യ. ഈ അവസ്ഥയിൽ എങ്ങനെയാ?
ശ്രാവണി സങ്കടത്തോടെ മിലിയുടെ തലയിൽ തലോടിയപ്പോ മിലി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. മിലി പേടിക്കണ്ട ശ്രാവി, ആസ് എ ഡോക്ടർ ഈ ഒരു അവസ്ഥയിൽ നിനക്ക് അവളുടെ പോവാം. പോലീസുകാരുടെ പിന്നാലെ നമ്മുടെ വണ്ടിയിൽ പോയാൽ മതി. ഇന്നത്തെ ആ തീവെപ്പിൽ ഇവിടുത്തെ സ്റ്റേഷനുണ്ടായിരുന്ന 2 പോലീസുകാർ മരിച്ചു എന്നേ. അതുകൂടി ആയതുകൊണ്ടാ ഇത്രയ്ക്കും പ്രശ്നം. ജഗത്ത് അത് പറഞ്ഞപ്പോ തന്നെ പുറത്താക്കി ഗ്രില്ല് വലിച്ചു പൂട്ടിയ പോലീസുകാരന്റെ ഉത്കണ്ഠ നിറഞ്ഞ മുഖമായിരുന്നു മിലിയുടെ ഉള്ളിൽ തെളിഞ്ഞത്. അതിനകത്ത് കിടന്ന് വെന്തു മരിക്കേണ്ടി വന്ന ഹതഭാഗ്യരെക്കുറിച്ച് ഓർത്തപ്പോ അവൾക്ക് സങ്കടം തോന്നി.
ഇനി ഇവന്മാരുടെ കാര്യം എന്ത് ചെയ്യും ജഗു?
ശ്രാവണിയുടെ ചോദ്യം കേട്ടാണ് മിലി ചിന്തയിൽ നിന്നും തിരികെ എത്തിയത്. താഴെ വെടികൊണ്ട് കിടക്കുന്നവന്മാരിലായിരുന്നു ശ്രാവണിയുടെ നോട്ടം. അത് പോലീസുകാർ നോക്കിക്കൊള്ളും. സ്റ്റേഷൻ ആക്രമിച്ച് 2 സഹപ്രവർത്തകരെ വധിച്ചതിന്റെ ദേഷ്യം അവർക്കുണ്ട്. ഇതൊരു എൻകൗണ്ടറാക്കി അവരങ്ങ് മാറ്റിക്കൊള്ളും. സമയ തടവ് കുട്ടിയുടെ സാർ. ഇൻസ്പെക്ടർ കമലേഷ് പറഞ്ഞത് കേട്ട് ജഗത്ത് തലകുലുക്കി. അവർക്ക് പോകാൻ ധൃതിയുണ്ട്. തന്നോടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ മിലി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചും കൊണ്ട് ശ്രാവണിയെ നോക്കി. ശ്രാവണി എഴുന്നേറ്റ് മിലിയെ കൂടെ എഴുന്നേൽക്കാൻ സഹായിച്ചു. പേടിക്കണ്ട, നരനോട് സംസാരിച്ചിട്ട് ഞാൻ പുറകെ എത്തിയേക്കാം. ജഗത്ത് ആശ്വസിപ്പിച്ചപ്പോ മിലി തലകുലുക്കി. ശ്രാവണിയുടെ തോളിൽ തൂങ്ങി മുടന്തി നടന്ന മിലിയുടെ പിന്നാലെ പോലീസുകാർ ഇറങ്ങിപ്പോയപ്പോ ഒരു നെടുവീർപ്പോടെ ജഗത്ത് തന്റെ മൊബൈൽ കയ്യിലേക്കെടുത്തു. സ്ത്രീകളായ പോലീസുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു മിലിയെ ചോദ്യം ചെയ്തത്. ജഗത്തിന്റെ വീട്ടിൽ വന്ന ഇൻസ്പെക്ടർ കമലേഷിനെ കൂടാതെ മുതിർന്ന ചില ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു അവളെ ചോദ്യം ചെയ്യാൻ. കന്നഡ അറിയാത്തത് കൊണ്ട് മലയാളം അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എല്ലാവർക്കും വേണ്ടി അവളോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ഏട്ടൻ എത്ര നാളായി കേരളത്തിൽ നിന്നും പോന്നിട്ട്? അതിനുശേഷം എത്ര പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്? വിളിക്കുമ്പോ കോദണ്ഡ നഞ്ചയെ പറ്റി എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? ആരെയെങ്കിലുമൊക്കെ ദുബായിലേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റി ഏട്ടൻ പറഞ്ഞിട്ടുണ്ടോ? നഞ്ചപ്പ ഏട്ടനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഏട്ടന്റെ സുഹൃത്തായ ശബരിയെക്കുറിച്ച് അറിയാമോ? അയാളിപ്പോ എവിടെ ഉണ്ടെന്നറിയാമോ? അങ്ങനെ അവരുടെ ചോദ്യം ചെയ്യൽ നീണ്ടുപോയി. തൊട്ടടുത്ത മുറിയിൽ ശ്രാവണി ഉണ്ടെന്നറിയാമായിരുന്നെങ്കിലും മിലിയുടെ മനസ്സ് തികഞ്ഞ പിരിമുറുക്കത്തിലായിരുന്നു. അവരുടെ ചോദ്യങ്ങൾ പലതും അവളെ ആശയക്കുഴപ്പത്തിലാഴ്ത്തി. നഞ്ചപ്പ എന്തിന് ഏട്ടനെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടണം? ആരെയെങ്കിലും ദുബായിലേക്ക് കൊണ്ടുപോകുവാൻ ഏട്ടൻ എങ്ങനെ സാധിക്കും? ഇതൊക്കെയായിരുന്നു അവളെ കുഴക്കിയത്.
വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ അവർ തമ്മിൽ കന്നഡയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നതും സംശയദൃഷ്ടികളോടെ തന്നെ നോക്കുന്നതും ശ്രദ്ധിക്കുന്നതിനിടയിലാണ് നഞ്ചപ്പയുടെ വീടിന് മുന്നിൽ വെച്ച് കണ്ട മലയാളിയായ പോലീസ് ഓഫീസർ ആ മുറിക്കകത്തേക്ക് കയറി വരുന്നത് മിലി കണ്ടത്. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെല്ലാം അയാളെ സല്യൂട്ട് ചെയ്യുന്നതും അവരെല്ലാം കൂടി അല്പം അകലേക്ക് മാറി നിന്ന് വീണ്ടും എന്തൊക്കെയോ സംസാരിക്കുന്നത് നോക്കിക്കൊണ്ട് മിലി ഇരുന്നു. കാലത്തെ മുതലുള്ള അലച്ചിലും ഉപദ്രവിക്കാൻ വന്നവരിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ടുള്ള ഓട്ടവും മനസ്സിന്റെ പിരിമുറുക്കവും എല്ലാം കൊണ്ട് അവളാകെ അവശയായിരുന്നു. ക്ഷീണത്താൽ അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ ആ പോലീസുകാരെ നോക്കി. ബാക്കിയുള്ളവർ മാറി നിന്നപ്പോ നഞ്ചപ്പയുടെ വീട്ടിൽ വെച്ച് അവളെ പരിചയപ്പെട്ട ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് എതിരെയുള്ള കസേരയിലേക്കിരുന്നു. മിലി, വല്ലാത്തൊരു ദിവസമായി പോയല്ലേ തനിക്കുന്നത്? വാടിയ ഒരു ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞു. ഞാൻ നരൻ വിശ്വനാഥൻ, ജഗത്തിന്റെ സുഹൃത്താണ്. ഞങ്ങൾ IPS ഒരേ ബാച്ചായിരുന്നു. നിർവികാരമായ മുഖത്തോടെ മിലി നരേനെ നോക്കിയിരുന്നതേയുള്ളൂ. വൈകുന്നേരം മുതൽ അനുഭവിക്കുന്ന മാനസിക സംഘർഷം അവളുടെ പ്രതികരണശേഷി പോലും ഏറെക്കുറെ നഷ്ടപ്പെടുത്തിയിരുന്നു. രാകേഷ് വിജയൻ എന്നല്ലേ ഇയാളുടെ ഏട്ടന്റെ പേര്?
അതെ സാർ.
മിലിയുടെ ഏട്ടൻ നഞ്ചപ്പയുടെ ആ ബംഗ്ലാവിന്റെ പുറകുവശത്തുള്ള ഒരു മുറിയിലാ കഴിഞ്ഞിരുന്നത്. പുള്ളിക്കാരനെ ആ നഞ്ചപ്പ തന്നെ എന്തോ പ്രശ്നം കാരണം ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. ഇന്നലെ രാത്രി രാകേഷ് നഞ്ചപ്പയുടെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയത് കണ്ടവരുണ്ട്. കുറച്ച് നാളുകളായി ഇവിടെ നിന്നും ചിലരെ കാണാതെയായിട്ടുണ്ട്. അവരിൽ 2-3 പേര് ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറുകൾ മിലിയുടെ ഏട്ടന്റെ മുറിയിൽ നിന്നും കണ്ടുകിട്ടുണ്ടായി. അവരെയൊക്കെ കാണാതായതിന് പിന്നിൽ മിലിയുടെ ഏട്ടനും പിന്നെ ഏട്ടന്റെ കൂട്ടുകാരനും ഉണ്ടോന്നൊരു സംശയമാണിപ്പോ പോലീസുകാർക്കുള്ളത്. കാണാതായവരൊക്കെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു എന്ന് മാത്രമല്ല, അവർ ദുബായിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു എന്ന വിവരവും പോലീസിന് നേരത്തെ കിട്ടിയിരുന്നതാണ്. പക്ഷേ അതിലേക്കിപ്പോ കൂട്ടിയോജിപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം കിട്ടിയിരിക്കുന്നത് തന്റെ ഏട്ടനാണ്. കൃത്യം ഇന്നത്തെ ദിവസം തന്നെ താൻ വന്ന് ചാടുകയും ചെയ്തു. തന്റെ ഏട്ടനെക്കുറിച്ച് ഇങ്ങനെയൊരു സംശയം തോന്നിയ സ്ഥിതിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ വല്ലതും തനിക്കറിയാമെന്നറിയാൻ അവർ വിളിപ്പിച്ചതെന്നേ ഉള്ളൂ. ഈ കൊല ചെയ്യപ്പെട്ട നഞ്ചപ്പ രാഷ്ട്രീയത്തിലും പിടിപാടുള്ള ഒരാളായതുകൊണ്ട് SP നേരിട്ടാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടാ തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ടുവന്നതും. എനിക്ക് പരിചയമുള്ള ആളാണെന്ന് ഞാൻ SP-യോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തനിക്കിപ്പോൾ ജഗത്തിന്റെ ഒപ്പം തിരികെ പോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്. നേരിയ ഒരു പ്രതീക്ഷയോടെ കേട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് വീണ്ടും ഒരു തടസ്സമുണ്ടാകാൻ പോകുന്നതിന്റെ ആശങ്കയോടെ മിലി നരേനെ നോക്കി. ഇനി ഞങ്ങളുടെ പെർമിഷൻ കിട്ടുന്നവരെ താൻ ഇവിടെ വിട്ടു പോകാൻ പാടില്ല. അത് കേട്ടതോടെ മിലി കരയും പോലെയായി.
അത്രയും നാള് ഞാനിവിടെ താമസിക്കും സാർ. എന്റെ കയ്യിലാന്നേ അത്രയ്ക്ക് കാശുമില്ല.
അതോർത്ത് താൻ പേടിക്കണ്ട. ജഗത്തിന്റെ ഉറപ്പില്ല ഇപ്പൊ മിലിയെ വിടുന്നത്. തനിക്ക് അവന്റെ വീട്ടിൽ തന്നെ കഴിയാം. തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ അവൻ തയ്യാറുമാണ്. എന്ത് പറയണമെന്നറിയാതെ മിലി മുഖം താഴ്ത്തിയിരുന്നു. ഞാനീ പറഞ്ഞതൊക്കെ പോലീസിന്റെ സംശയങ്ങളാണ് കേട്ടോ. എന്തായാലും ജഗത്തിനെ കണ്ടെത്തിയത് ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അവനിത് അൺഒഫീഷ്യലി അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. അതിനുള്ള കാരണം അവൻ തന്നെ തന്നോട് പറയും.
വെൽ ഓക്കെ മിലി, കണ്ടുപിടിക്കുന്ന കാര്യങ്ങളെല്ലാം തന്റെ ഏട്ടനെതിരാകാതിരിക്കാൻ പ്രാർത്ഥിച്ചോളൂ. പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ നരൻ എഴുന്നേറ്റപ്പോ പോലീസുകാരാ മുറിയുടെ വാതിൽ തുറന്നു. തുറന്ന വാതിലിലൂടെ അകത്തേക്ക് കയറി വന്ന ജഗത്തും ശ്രാവണിയും നരനോട് സംസാരിക്കുന്നത് നോക്കി എന്താണ് ഇനി ചെയ്യേണ്ടതെന്നറിയാതെ മിലിയിരുന്നു. ജഗത്തിന്റെ വണ്ടിയുടെ പിന്നാലെ ശ്രാവണി കാറോടിക്കുമ്പോൾ അവരുടെ മുന്നിലും പുറകിലുമായി പോലീസ് വണ്ടികൾ എസ്കോട്ട് പോലെ ഉണ്ടായിരുന്നു.
ഇതെന്തിനാ ഡോക്ടറെ ഈ പോലീസ് വണ്ടികള് നമ്മളോടൊപ്പം വരുന്നേ?
ആശങ്ക വിട്ടൊഴിയാത്ത മിലിയുടെ ചോദ്യം കേട്ട് ശ്രാവണി ചിരിച്ചു.
പേടിക്കണ്ട, അവര് നമുക്ക് എസ്കോട്ട് തരുന്നതാ. ആ നഞ്ചപ്പയുടെ ആൾക്കാര് ഇനിയും ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഓ, ഞാൻ കരുതി പോലീസുകാർ തന്നെ വിട്ടിട്ടില്ലെന്ന് അല്ലേ?
മിലി തലകുലുക്കി.
ആ പിന്നെ എന്നെ ഇങ്ങനെ ഡോക്ടറെ എന്നൊന്നും വിളിക്കണ്ട, ചേച്ചിയെന്ന് വിളിച്ചാ മതി.
അതിന് മോൾ തലകുലുക്കി.
മിലിക്ക് നല്ല ക്ഷീണമുണ്ടല്ലേ? വേണമെങ്കിൽ ഒന്ന് ഉറങ്ങിക്കോളൂ, അല്പം സമയമെടുക്കും നമ്മളെത്താൻ. ടൗണിലുള്ള അവന്റെ ഫ്ലാറ്റിലേക്കാ നമ്മളിപ്പോ പോകുന്നേ. പ്രശ്നങ്ങളൊന്നും ഒതുങ്ങാതെ ഇനിയും ആ തോട്ടത്തിലേക്ക് പോയാൽ ശരിയാകത്തില്ലെന്നാ നരേൻ പറഞ്ഞത്.
കേൾക്കാൻ കാത്തു നിന്നതുപോലെ മിലി സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. അപ്പോൾ തന്നെ അവൾ അങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാണ് പിന്നീട് അവൾ കണ്ണുകൾ തുറന്നത്. മുന്നിൽ പോയിക്കൊണ്ടിരുന്ന പോലീസ് ജീപ്പ് നിന്ന് കത്തുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. ആളിക്കത്തുന്ന തീയുടെ വെളിച്ചത്തിൽ തൊട്ടുമുന്നിലെ വണ്ടിയിൽ നിന്നും ജഗത്ത് പുറത്തേക്ക് ഇറങ്ങുന്നതും അവൾ കണ്ടു. അവന്റെ കയ്യിലപ്പോൾ ആ ഡബിൾ ബാരൽ തോക്കുണ്ടായിരുന്നു. അടുത്ത നിമിഷം പുറകിൽ നിന്നും മറ്റൊരു പൊട്ടിത്തെറിയും അവൾ കേട്ടു. ഞെട്ടി തിരിഞ്ഞു നോക്കിയ മിലി കണ്ടത് തൊട്ടുപിന്നാലെ വന്നുകൊണ്ടിരുന്ന പോലീസ് ജീപ്പും അഗ്നിക്കിരയാകുന്നതാണ്. ശ്രാവണിയുടെ കൈ അവളുടെ കയ്യിൽ മുറുകി. ഇരുവശത്തും കത്തുന്ന തീജ്വാലകളുടെ വെളിച്ചത്തെ തെളിഞ്ഞ ശ്രാവണിയുടെ മുഖം അപ്പോൾ ഭയം കൊണ്ട് വിളറിയിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.